നമസ്കാരം. ചൈനയിൽ നിന്നുള്ള അടുത്ത കപ്പൽ ഷെൻഹുവ 16 അവർ അനൗൺസ് ചെയ്തു. 10-ാം തീയതി, ഏപ്രിൽ 10-ാം തീയതി വിഴിഞ്ഞത്തെത്തും. ഡെസ്റ്റിനേഷൻ വിഴിഞ്ഞം, ഡെസ്റ്റിനേഷനും അവർ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കപ്പൽ അവൾ ചാങ്സിങ് ഐലൻഡ്, ഷാങ്ഹായിലെ ചാങ്സിങ് ഐലൻഡിലുണ്ട്. East China Sea. Heavy lift വെസലാണ്. ഇവിടെ വരുന്നതെല്ലാം അത് തന്നെയാണ്. 3 മിനിറ്റ് മുമ്പാണ്, ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതിന് 3 മിനിറ്റ് മുമ്പാണ് ഈ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അവർ ഇപ്പോൾ ആങ്കറേജിലുണ്ട്. അവരുടെ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് ഇപ്പോൾ 31.37922 ലാറ്റിറ്റ്യൂഡും 121.6717 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡുമാണ്. ഏകദേശം ഡിസ്റ്റൻസ് 5275 കിലോമീറ്റർ അല്ലെങ്കിൽ 2851 നോട്ടിക്കൽ മൈൽ. ഇതാണ് അനൗൺസ് ചെയ്തിരിക്കുന്ന കപ്പലിന്റെ ഡീറ്റെയിൽസ്. ഷെൻഹുവ 16 ആയിരിക്കും ആദ്യം എത്തുന്ന കപ്പൽ. ആദ്യമല്ല, ഇനി ആദ്യം എത്തുന്ന കപ്പൽ. നമ്മുടെ ക്രെയിനുകൾ ഏതൊക്കെയാണ് എന്നുള്ള വിവരം ഇനി ലഭിക്കണം. കാന്റിലിവറും ship ടു ഷോറും രണ്ടുമുണ്ടാകുമോ, ship ടു ഷോർ മാത്രമാണോ എന്നുള്ള വിവരങ്ങൾ ഇനി ലഭിക്കണം. എന്തായാലും ഇനി നമുക്ക് ഷെൻഹുവ 16-നെ ട്രാക്ക് ചെയ്യാം. അതിന്റെ തൊട്ട് പിന്നാലെ തന്നെ അടുത്ത കപ്പലുകൾ വരാൻ സാധ്യതയുണ്ട്. മാർച്ച് അല്ല ഏപ്രിൽ മെയ്യോടുകൂടി എല്ലാ കപ്പലുകളും വന്നു തീരും. ക്രെയിൻ കൊണ്ടുവരുന്ന എല്ലാ കപ്പലുകളും വന്നു തീരും എന്നുള്ളതാണ് ഏകദേശം ധാരണ. അതനുസരിച്ച് നമുക്ക് ഇനി ഷെൻഹുവ 16-നെ ട്രാക്ക് ചെയ്യാം.